ഹായ് ഗായ്സ്, കുറേ നാളായി ക്യാപ്പച്ചീനോ കുടിക്കാനൊരു മോഹം. അപ്പോൾ ഒന്നും നോക്കിയില്ല, കോഫി പൗഡർ മേടിച്ചു. ബ്രൂ കോഫി പൗഡറാണ് മേടിച്ചത്. 4 പാക്കറ്റൊക്കെ മേടിച്ചിട്ടുണ്ട്. ഇതാ കോഫി പാക്കറ്റ്, ഇതിന് 5 രൂപയാണ്. അപ്പോൾ ഞാൻ എടുക്കുന്നത് 2 പാക്കറ്റാണ് കേട്ടോ. അപ്പോൾ ആദ്യം ഒരു പാക്കറ്റ് പൊട്ടിച്ചിട്ടു, ഇനി അടുത്തതും പൊട്ടിച്ചിടുന്നുണ്ട്. ഓക്കെ, ഇപ്പോൾ പൊട്ടിച്ചിട്ടിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് പഞ്ചസാര ആഡ് ചെയ്യണം. അപ്പോൾ ഓരോരുത്തർക്ക് എത്രയാണ് മധുരം വേണ്ടത് അതിനനുസരിച്ച് നമുക്ക് പഞ്ചസാര ആഡ് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ ഞാനിവിടെ ആഡ് ചെയ്യുന്നത് 6 ടീസ്പൂണ് പഞ്ചസാരയാണ്. അതായത് ഒരു 5 പാക്കറ്റിൻ്റെ കോഫി പൗഡറിലേക്ക് 3 സ്പൂൺ പഞ്ചസാര വേണം. അപ്പോൾ ഞാൻ 2 പാക്കറ്റ് എടുത്തതുകൊണ്ട് 6 സ്പൂൺ. പിന്നെ നമുക്ക് മധുരം എത്ര വേണമെങ്കിലും ആഡ് ചെയ്യാം, ഓരോരുത്തരുടെ ഇഷ്ടം അനുസരിച്ചിരിക്കും. ഇനി മധുരം നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. കോഫി പൗഡറും പഞ്ചസാര കൂടി മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പം നല്ല രീതിയിൽ തന്നെ മിക്സ് ചെയ്യുക. അപ്പോൾ ഇങ്ങനെ മിക്സ് ചെയ്തെടുത്തു. ഇനി നമ്മളതിലേക്ക് കുറച്ച് വാട്ടർ ആഡ് ചെയ്യണം. അപ്പം മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചു കൊടുക്കില്ല, ജസ്റ്റ് 2 ടീസ്പൂൺ വാട്ടർ അത്രയൊക്കെ മതി. ഓവറായി വെള്ളം ഒഴിച്ചു കൊടുക്കരുത്. ഫസ്റ്റ് ഒഴിച്ചു കൊടുത്തു. ഇനി ഇങ്ങനെ നമുക്ക് ഇളക്കി കൊടുക്കണം. ഇത് എന്താ അവസ്ഥ എന്നറിയില്ലല്ലോ. അപ്പോൾ ഇളക്കി കൊടുക്കുന്നുണ്ട്. ഓവർ വാട്ടർ ഒഴിക്കരുത്, പ്രത്യേകം ശ്രദ്ധിക്കണം. എനിക്കൊരു സംശയം ഉണ്ടായിരുന്നു, ഇത് ക്യാപ്പച്ചീനോ ആവോ അല്ല വേറെ എന്തെങ്കിലും ആവോ എന്നൊരു ഡൗട്ട് ഉണ്ടായിരുന്നു. അപ്പോൾ ഇനി നമുക്ക് നല്ല രീതിയിൽ തന്നെ നമ്മൾ മിക്സ് ചെയ്തെടുക്കാം. അത്യാവശ്യം നമ്മുടെ കഴിവിൻ്റെ പരമാവധി നമ്മൾ ഇവിടെ യൂസ് ചെയ്യണം, എന്നാലാണ് ക്യാപ്പച്ചീനോ ആവുള്ളൂ കേട്ടോ. അപ്പോൾ ഇതാ ഇങ്ങനെ മിക്സ് ചെയ്തെടുക്കുക. കോഫി പൗഡറും പഞ്ചസാരയും വെള്ളവും നല്ല രീതിയിൽ മിക്സ് ചെയ്തെടുക്കുക. അതിന് എഗ്ഗ് മിക്സർ ഉണ്ടല്ലോ, അത് വെച്ച് നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. അല്ലെങ്കിൽ മിക്സിയിലിട്ട് കറക്കാം, എന്ത് വേണം ചെയ്യാം. ഞങ്ങൾ സ്പൂൺ വെച്ചിട്ടാണ് ചെയ്തത്. അപ്പോൾ ഇത് ഏകദേശം ഇത് മാറി വരുന്നുണ്ട്, ഒരു ക്രീമി ടെക്സ്ചറിലേക്കൊക്കെ വരുന്നുണ്ട്. വരുന്നൊന്നും എനിക്ക് ഉറപ്പുണ്ടായിരുന്നില്ല, ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയത്, ഒരു പരീക്ഷണമായി കണക്ക് കൂട്ടുക. അപ്പോൾ ഇതാ ഇപ്പോൾ തന്നെ എനിക്കൊരു ആശ്വാസമുണ്ട്, ഇത് ഏകദേശം റെഡിയാവും എന്നുള്ളൊരു വിശ്വാസമുണ്ട്. അപ്പോൾ ഇതാ കണ്ടില്ലേ, ഇങ്ങനത്തെ ഒരു പരുവായിട്ടുണ്ട്. ഇനിയും നമുക്ക് നല്ല രീതിയിൽ ഇളക്കണം കേട്ടോ. കണ്ടോ, വാവ്, നല്ല സൂപ്പർ ക്രീമി ആയിട്ടുണ്ട്. ഇത് കണ്ടാൽ കോഫി പൗഡറാണെന്ന് തോന്നില്ല, ക്യാപ്പച്ചീനോയുടെ ലുക്ക് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനിയും കഴിഞ്ഞിട്ടില്ല. നമുക്ക് ഇതിൻ്റെ മുൻപ് ഞാനിവിടെ പാല് തിളപ്പിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അതും കൂടി ഒഴിച്ചാലാണ് നമ്മുടെ ക്യാപ്പച്ചീനോ വീട്ടിൽ തന്നെ ഉണ്ടാക്കാൻ കഴിയുള്ളൂ. അപ്പോൾ അതാ നല്ല ഭംഗിയുണ്ട് കാണാൻ തന്നെ, കളറൊക്കെ മാറിട്ടോ. ഒരു കപ്പെടുത്തു. ഇനി നമുക്ക് ക്യാപ്പച്ചീനോക്ക് ഉള്ള കോഫി പൗഡർ മിക്സ് ഇതിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം.
ഒരു 2 ടീസ്പൂണൊക്കെ നമുക്ക് ഇട്ട് കൊടുക്കാം. സ്പൂണിൽ നിന്ന് വിടാൻ തന്നെ ഒരു മടി കണ്ടില്ലേ, ക്രീമി ആയതുകൊണ്ട് അത് വരുന്നില്ല. ഇനി നമുക്ക് പാലൊഴിച്ച് കൊടുക്കാം. പാലൊഴിച്ചപ്പോൾ ഇത് പൊന്തിയെന്ന് ശരിക്കും ഞാൻ പേടിച്ച് പോയി, ഇതെന്തത്. പിന്നെ ജസ്റ്റ് മിക്സ് ചെയ്തിട്ട് അങ്ങോട്ട് കുടിച്ചു. അപ്പോൾ സൂപ്പറായിരുന്നു ക്യാപച്ചിനോ. കണ്ടില്ലേ, ഇതാണ് ഹോം മെയ്ഡ് ക്യാപച്ചിനോ. ഇനി നമുക്കിതൊന്നും മേടിക്കാൻ റെസ്റ്റോറൻറ്റിലൊന്നും പോകേണ്ട ആവശ്യമില്ല, നമുക്ക് തന്നെ സെറ്റാക്കാം.